ഹലോ ഗായ്സ്, ഇന്നൊരു what I eat in a day ആണ്. രാവിലെ എഴുന്നേറ്റ് ഒരട്ടീന്നോ ടയറ് പത്തലെന്നോ പത്തിരിന്നോ എല്ലാത്തിന്റെയും ഒരു രൂപസാദൃശ്യമുള്ള ഒരു ഐറ്റം അമ്മ ഉണ്ടാക്കിയാണ് കേട്ടോ, പേരിട്ടിട്ടില്ല. അതും മട്ടൻ കറിയും കൂട്ടി കഴിച്ചു ഗൈസ്. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുഖത്ത് ഞാൻ ചർമ്മ സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ വാരി തേച്ച് വെക്കുവാണ്, അത് മൈൻഡ് ചെയ്യണ്ട. അത് കഴിഞ്ഞ് എനിക്ക് ജോലിക്ക് പോകണമായിരുന്നു കേട്ടോ. അപ്പോൾ ചോറ് പാക്ക് ചെയ്തെടുത്തു. ക്യാരറ്റ് വിഴുക്ക്, ബീൻസ് തോരൻ, മോര് കറി, മീൻ കറി, മീൻ പൊരിച്ചത്, ചോറ്. അതെങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ മീൻ കറിയും മോര് കറിയില്ലേ സെപ്പറേറ്റ് ഒരു കവറിൽ കെട്ടിക്കൊണ്ടാട്ടോ പോയത്. അതിന്റെ ഇടയ്ക്ക് ഞാൻ അമ്മയ്ക്കോ അച്ഛനോ ആർക്കോ ഉള്ളൊരു മീൻ പൊരിച്ചത് കട്ട് തിന്നുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈവനിങ് ഞാൻ വന്നിട്ടൊരു മാങ്ങയും പാലും ഇട്ടടിച്ചൊരു ഐറ്റം. ഇത് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണ്. ആ ക്ഷീണിച്ച് വന്നപ്പോഴത്തേന് ഈ തണുത്തൊരു സാധനം ഇറങ്ങിയപ്പോൾ കിട്ടിയൊരു ആശ്വാസം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അടുത്ത ഐറ്റമാണ് നമ്മുടെ പ്രിങ്കിൾസ്. എനിക്ക് ഈ പച്ച കളറ് തന്നെ പെരി പെരി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റാണ്. ഇതും കൊള്ളാം കേട്ടോ. പക്ഷേ ഇതിന്റെ ഓണിയൻ ഫ്ലേവറിന്റെ എനിക്ക് ലേസാണ് കേട്ടോ ഇഷ്ടം. ഇതും ഓക്കെ ആയിരുന്നു. അത് കഴിച്ചിട്ട് രാത്രി വീണ്ടും നമ്മുടെ ഉച്ചക്കത്തെ ചോറിന്റെ ബാലൻസ് ക്യാരറ്റ് വിഴുക്കും മീൻ പൊരിച്ചൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം റേഷനായിരുന്നു ഗൈസ്, എല്ലാം തീർന്നായിരുന്നു. ഇവിടെ സാധാരണ രാത്രി പുട്ടോ ചപ്പാത്തിയോ അങ്ങനെ എന്തെങ്കിലും ഐറ്റം ആയിരിക്കും. Because എന്റെ അച്ഛനൊരു ഡയബറ്റിസ് പേഷ്യന്റാണ് ഗൈസ്. പക്ഷേ എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചൂരക്കറിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉള്ള സമയത്ത് ഞാനിങ്ങനെ ചോറ് കഴിക്കാറുണ്ട്. അങ്ങനെ ഇന്നത്തെ തീറ്റ പരിപാടി കഴിഞ്ഞു ഗൈസ്. ബൈ.